ഹലോ എവരിവൺ, ഉള്ളിപ്പൂ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതേപോലെ വെറൈറ്റി ആയിട്ടും ഒരു തോരൻ പെട്ടെന്ന് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ഉള്ളിപ്പൂ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഈ അരിഞ്ഞെടുത്ത ഉള്ളിപ്പൂവിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ഇതേപോലെ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു കടായി വെച്ച് കൊടുക്കാം. കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ കൊക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായപ്പോഴത്തേനും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിപ്പൂവ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഇത് കുക്ക് ചെയ്യാൻ എടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നാലോ അഞ്ചോ ഇതൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇത് ചതച്ചെടുക്കാം. ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതിനി തോരനിലോട്ട് ചേർത്ത് കൊടുക്കാം. തോരൻ ഇവിടെ കുക്കായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഈ തോരൻ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തോരനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഇല്ലെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്താലും മതിയാകും. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ ചേർത്ത തേങ്ങയുടെ കൂട്ടിൻ്റെയും അതേപോലെ ഗരം മസാലയുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഈ തോരൻ ഒന്ന് സൈഡിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ തോരൻ്റെ കൂട്ടും മുട്ടയുടെ കൂട്ടും എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉള്ളിപ്പൂ വെച്ചിട്ടുള്ള തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ ഇത് സെർവ് ചെയ്ത് കഴിക്കാം. ഇനി ഒരു 5 മിനിറ്റ് സമയമുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് വരെ ഇതൊന്ന് മൂടി വയ്ക്കാം. ഉള്ളിപ്പൂ കിട്ടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല വെറൈറ്റി ആയിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു തോരൻ്റെ റെസിപ്പിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വെറൈറ്റി ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.